അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ട് പോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷമാണ് നിങ്ങളെ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുമ്പം സമയം കിട്ടുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അതേപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കരുതേ. അപ്പോൾ ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച എനിക്ക് തുല്യതൻ്റെ ക്ലാസ് ഉണ്ട്, പ്ലസ് ടുവിൻ്റെ ക്ലാസ്സിന് പോകണുണ്ട് ഞാൻ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്ക് അറിയാം. അപ്പോൾ രാവിലെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളൊന്നും ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഇന്ന് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് ചോറ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പോൾ രാവിലെ ഞാൻ ഇന്ന് റൈസ് കുക്കറിലാണ് കേട്ടോ ചോറൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഹോസ്പിറ്റലിലേക്കൊക്കെ കൊടുക്കണ ചോറല്ലേ, അപ്പോൾ ചൂടുള്ള ചോറ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു അഞ്ചരയൊക്കെ ആകുമ്പം ഒരു പിന്നെ ചോറ് കൊണ്ടുപോകാൻ വരും. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേന് വേഗം ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം അടുപ്പൊക്കെ കത്തിച്ച് ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ നമ്മൾ കറി ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. പിന്നെ വന്നിട്ട് സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ തൊലിയൊക്കെ കളഞ്ഞൊക്കെ വൃത്തിയാക്കി വെച്ചു. അപ്പോൾ തന്നെ നമ്മൾ ചോറിന് വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടായിനി. വെള്ളം തിളച്ചപ്പോൾ ഞാൻ വേഗം അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അരിക്ക് അധികം വേവില്ല കേട്ടോ, പെട്ടെന്ന് വേവണ അരിയാണ്. അപ്പോൾ ചോറൊക്കെ വേവണ സമയം കൊണ്ട് നമുക്ക് ഗ്യാസുമ്മൽ പിന്നെ സാമ്പാറും ഉണ്ടാക്കാം. അതേപോലെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ ഒരു തേങ്ങാ ചമ്മന്തിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് നമുക്ക് മീനൊന്നുമില്ല കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലേക്ക് ചോറ് കൊടുക്കുമ്പോൾ മീനൊന്നും നിർബന്ധമൊന്നുമില്ല. കാരണം എല്ലാവർക്കും മീൻ പറ്റുമല്ലേ എന്നൊന്നും അറിയില്ല. നമ്മൾ ചോർക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. എല്ലാവർക്കും ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിലും ഇനിയിപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടണ്ട. അപ്പോൾ ഇന്ന് മീനില്ലായിട്ടാണ് കേട്ടോ, ഉണ്ടെങ്കിൽ ഞാൻ മീൻ വെച്ച് കൊടുക്കലുണ്ട് അതിൻ്റെ കൂടെ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ചോറ് ആരാ കഴിക്കുകയെന്നൊന്നും നമുക്കറിയില്ലല്ലോ അല്ലേ. അപ്പോൾ എന്തായാലും ഞാനിതാ കറി വേഗം റെഡിയാക്കി എടുക്കട്ടെ. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇനിയിപ്പോൾ ചോറ് വേഗം വേവട്ടെ. അപ്പോൾ കുക്കറിൽ ഞാൻ പരിപ്പ് കഴുകിയിട്ട് പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേവുള്ള പിന്നെ പച്ചക്കറികളൊക്കെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഒരു വിസിലടുപ്പിച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. വേവുള്ള പച്ചക്കറി ഇപ്പോൾ ഇതിലുള്ളത് ചേനയാണ്. അതേപോലെ തന്നെ ഒരു സവാളയും പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ടേനും. അപ്പോൾ അതും ഇതിലേക്ക് കട്ട് ചെയ്താണ്ട് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചാണ്ട് ഒരു വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്.
ഇതൊക്കെ കൂടെ ഒരുമിച്ചിട്ടിട്ട് വേവിച്ചെടുത്താലൊക്കെ മതി. എന്നാലും ചേനക്ക് ചിലപ്പോൾ ചില ചേനക്ക് നല്ല വേവുണ്ടാവും. അപ്പോൾ അതിങ്ങനെ വേവാതെ കിടക്കുമ്പോൾ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പം. അപ്പോൾ വെറുതെ അതിന് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ പരിപ്പും അതേപോലെ തന്നെ വേഗം വേവും. ആ ചുമന്ന പരിപ്പാണ് കേട്ടോ. അപ്പം ഇനി ഇതൊരു വിസിലടിക്കട്ടെ. ഞാനിവിടെ ആ ഗ്യാസ്മേൽ വെക്കണുണ്ട്. അപ്പം ഇനി ഇത് ഒരു വിസിലടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ വെജിറ്റബിൾസൊക്കെ ഒന്ന് പിന്നെ കട്ട് ചെയ്ത് വെക്കാം. നമ്മൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് ജനുവരി പതിമൂന്നാം തീയതിക്ക് അഞ്ച് വർഷം തികയും കേട്ടോ. പിന്നെ അപ്പോൾ ജനുവരി പതിമൂന്നാം തീയതി ആവാനായില്ലേ. അപ്പോൾ അന്ന് മുതലേ ഈ വീട്ടിലേക്ക് വന്ന് പിറ്റത്തെ മാസം മുതലേ ഞാൻ ഈ ഒരു ചോറ് കൊടുക്കൽ തുടങ്ങിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഒരു മുടക്കം ഇതുവരെ വരുത്തിയിട്ടില്ല. എന്നാലും എന്തെങ്കിലുമൊക്കെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ മുടക്കം വരുത്തലുള്ളൂ. ഇനിയിപ്പോൾ ഞായറാഴ്ച ഞാൻ ക്ലാസ്സിന് പോവുകയാണെങ്കിലും വൈകുന്നേരം ഞാൻ വന്നിട്ട് ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അധികം വീഡിയോസിലൊന്നും ഞാൻ കാണിക്കലില്ല. പക്ഷേ നാളത്തെ വീഡിയോക്ക് ഒന്നും കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇതങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ കൊടുക്കണത് എല്ലാവരും അറിയിക്കൊന്നുമല്ല. ചിലപ്പോൾ അഞ്ച് കവർ കൊടുക്കും, ചിലപ്പോൾ നാല് കവർ കൊടുക്കും, ചിലപ്പോൾ മൂന്ന് കവർ കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ചോറും കറിയും ആക്കാനുള്ള കവറൊക്കെ ഒരു നമുക്ക് കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പിന്നെ സാമ്പാർക്കുള്ള പച്ചക്കറികളൊക്കെ ഇവിടെ പിന്നെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ ചിഞ്ചുമോൾ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു തന്നീനി കേട്ടോ. ചിഞ്ചുമോൾക്ക് ചായ ഉണ്ടാക്കാനൊക്കെ അറിയപ്പം ആദ്യമൊന്നും ചായ ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ ചായപ്പൊടി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പഞ്ചസാര ഉണ്ടാവില്ല, എന്തെങ്കിലുമൊക്കെ ഒരു കുറവുണ്ടാവലുണ്ട്. ഇപ്പം നല്ല ഉഷാറായിട്ട് ചായയൊക്കെ ഉണ്ടാക്കും. അങ്ങനെ അതിൻ്റെ ഇടയിൽ പോയിട്ടൊരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. പിന്നെ ഇതാ നമ്മൾ സാമ്പാർക്കുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കണമല്ലോ. അപ്പോൾ കാബേജ് ഞാനിതാ ഇതേപോലെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, അങ്ങനെ തന്നെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കൂല. നമ്മൾ ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് ഞാൻ ഓഫാക്കീനി. പിന്നെ മുഴുവൻ പ്രഷറൊന്നും പോവാൻ നിന്നിട്ടില്ല, കുറച്ച് പ്രഷറൊക്കെ ഒന്ന് കളഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ പിന്നെ ചേനയും അതേപോലെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടേനി. പിന്നെ ബാക്കിയുള്ള പച്ചക്കറികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കഷ്ണം അതിൽ നിന്ന് ഓടിപ്പോയിട്ടോ, ഞാൻ ഈ കറിക്കില്ല എന്ന് പറഞ്ഞാണ്ട് പിന്നെ അതിനെ അവിടെ നിന്ന് എടുത്തിട്ട് കഴുകിയിട്ട് അതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെറിയൊരു കഷ്ണം പിന്നെ എന്താ പറയുക കായ ഉണ്ടല്ലോ, കായത്തിൻ്റെ ഒരു കട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിലേക്കുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് സാമ്പാർ പൊടിയും ഞാനൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ടേനും അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിലടിക്കട്ടെ, എന്നിട്ട് വീണ്ടും ഓഫ് ചെയ്യാം. അപ്പോൾ തന്നെ ഇതാ ഞാൻ നമ്മളെ കാബേജ് ഞാനിതാ വലിയ പീസാക്കി വെച്ചിട്ടുണ്ടേനല്ലോ, അത് ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ചോപ്പർ എനിക്ക് നല്ലൊരു യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് പിന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ചോപ്പ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിലൊക്കെ നല്ല സുഖമാണ്. ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് അത് ചോപ്പായി പെട്ടെന്ന് റെഡിയായി കിട്ടും. കാബേജ് ആണെങ്കിലും ബീട്രൂട്ട് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഒക്കെ. ഇനിയിപ്പോൾ സവാള ചോപ്പ് ചെയ്തെടുക്കണമെങ്കിൽ സവാള ചോപ്പ് ചെയ്തെടുക്കാം. എല്ലാത്തിനും ഉഷാറാണ് കേട്ടോ ഈ ഒരു ചോപ്പർ.
അപ്പോൾ ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഗ്രോ സ്റ്റോർ പറഞ്ഞിട്ടുള്ളൊരു ഓൺലൈൻ ഷോപ്പിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇവരെ കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അവർ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ സാധനം. നൂറ്റി അറുപത്തേഴ് രൂപയ്ക്ക് തോന്നുന്നുണ്ട് ഇതിൻ്റെ റേറ്റ്. ഇതേപോലെയുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ ഓരോ കയ്യിൽ. നമ്മളെ വീട്ടമ്മമാരെ കിച്ചണിൽ സഹായിക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാട് ചെറിയ ചെറിയ ഐറ്റംസുകളുണ്ട് ഓരോ കയ്യിൽ. എന്നാൽ അധികം റേറ്റും ഇല്ല കേട്ടോ. നമുക്കൊക്കെ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ പറ്റുന്ന റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഈ ഒരു ചോപ്പർ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ ഒരുപാട് ആൾക്കാർ വാങ്ങിക്കണ്. എനിക്കെന്തായാലും നല്ലൊരു യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഒരു ചോപ്പർ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തന്നുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കോളണ്ടി. പിന്നെ നമ്മൾ കാബേജൊക്കെ ചോപ്പ് ചെയ്തൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിൽ ചോറും വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ ചോറ് ഊറ്റിയിട്ട് വേഗം ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇൻഡസ് വാലിത്തെ ഫ്രൈ പാനാണ് കേട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇത് മീൻ പൊരിക്കാനും ഉപ്പേരി ഉണ്ടാക്കാനും ചിക്കൻ ഫ്രൈ ചെയ്യാനും ബീഫ് ഫ്രൈ ഫ്രൈ ചെയ്യാനും ഒക്കെ ഞാൻ ഇത് എടുക്കലുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാബേജ് ഉപ്പേരി ഉണ്ടാക്കുന്നത് ഈ ഒരു ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരാൻ കുറച്ച് സമയമെടുക്കും. നല്ല ചൂടുമാണ് കേട്ടോ, നല്ല കട്ടിയുള്ള പാനായതുകൊണ്ട്. എന്നാൽ അതിലെന്തെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടി പിടിക്കൊന്നുമില്ല കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നോൺ സ്റ്റിക്കിൻ്റെ അതേപോലെ ആയിട്ടുണ്ട്. ഇരുമ്പിൻ്റെ ചട്ടിയാണെന്ന് നമ്മളിത് പിടിച്ച് നോക്കുമ്പോഴേ അറിയുള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കാബേജിക്കുള്ള പച്ചമുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ നേരത്തെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇതൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണില്ല. അതേപോലെ ഇന്നിപ്പോൾ തേങ്ങ ചിരകി തേങ്ങയും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ ഇനി ഉപ്പേരിൻ്റെ കാര്യം നോക്കണ്ട, അതിങ്ങനെ ഇടയ്ക്കൊന്ന് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മതി. ഇനി സാമ്പാറൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ ചോറ് ഊറ്റണുണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ചോറ് ഊറ്റിയിട്ട് അത് അകത്തേക്ക് കൊണ്ടുപോയി വെക്കട്ടെ. എന്നിട്ട് സാമ്പാർ റെഡിയാക്കാം കേട്ടോ. പിന്നെ ചോറ് എന്തിനാ അങ്ങനെ ഊറ്റിയെടുക്കണം, നിങ്ങൾക്ക് ചോറ് വാർത്തൂടെ എത്താന്നൊക്കെ ചോദിച്ചലുണ്ട് ചില കൂട്ടുകാരൊക്കെ. ചോറ് വാർക്കാൻ എനിക്കറിയില്ല കേട്ടോ. ഞാൻ ചോറ് വാർത്ത് കഴിഞ്ഞാൽ പിന്നെ കഞ്ഞിവെള്ളം മാത്രമല്ല വറ്റൊക്കെ പോരും. എനിക്കെന്താണെന്നറിയില്ല, ഞാൻ എത്ര ശ്രമിച്ചിട്ടും അത് കഴിയണില്ല. പിന്നെ അത് മേലിൽ കൂടെ ചിന്തോ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അപ്പോൾ എനിക്ക് ചോറ് ഊറ്റാൻ സുഖം അങ്ങനെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ കൊട്ടക്കൈയിലോണ്ട് ഊറ്റുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഓട്ടപാത്രത്തിൽ ഊറ്റുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ സാമ്പാറത്തെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടേനും ഞാൻ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ തുറന്ന് നോക്കീനി. പിന്നെ അതിക്ക് പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് വെണ്ടക്കയൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെണ്ടക്കയൊക്കെ വെന്ത് വരട്ടെ. അപ്പോൾ തന്നെ നമ്മളെ ഉപ്പേരി ഞാൻ ഇടയ്ക്കൊന്ന് പോയി ഇളക്കി കൊടുത്ത് ഉപ്പേരി വേവാനായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ സാമ്പാറൊക്കെ ഇതാ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും ഒക്കെ പൊട്ടിച്ച് പിന്നെ കറിവേപ്പിൻ്റെ ഇലയും സാമ്പാർ പൊടിയൊക്കെ ഇട്ടിട്ട് സാമ്പാറും ഇതാ കടുക് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കാനുള്ളത് ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് തേങ്ങയൊക്കെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സവാളൻ്റെ പകുതി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു രണ്ട് മൂന്നല്ലി പിന്നെ പുതിനയില ഉണ്ടല്ലോ, രണ്ട് മൂന്ന് പുതിനയില എടുത്തിട്ടുണ്ട്. ഒരുപാടാവരുത് കേട്ടോ, കുറച്ച് മതി. പിന്നെ നമ്മളെ കാന്താരി മുളക് ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ നാലഞ്ചെണ്ണം എടുത്തിക്കണം കേട്ടോ.
അത് മാത്രം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചമ്മന്തിക്ക് കളർ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിക്ക് പിന്നെ പുളി ചേർത്തിട്ടുണ്ട്. ഇഞ്ചി ഞാൻ അപ്പം ഇടാൻ മറന്നേന് കേട്ടോ. പിന്നെ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി ചേർക്കണം നിർബന്ധമൊന്നുമില്ല, സുർക്ക ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ കുരുല്ലാത്ത പുളിയാണ് ഉണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നിങ്ങനെ അരച്ചെടുത്ത സമയത്താണ് കേട്ടോ ഞാൻ ഇഞ്ചി ചേർത്തിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. അപ്പോൾ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ചതച്ചിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുത്തു. ഇഞ്ചി എന്തായാലും ചേർക്കണം കേട്ടോ. ഇഞ്ചിയും കൂടെ ചേർക്കുമ്പോഴാണ് ചമ്മന്തിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ചമ്മന്തി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി അതും ഞാനൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഈ ചമ്മന്തി മാത്രം മതിയില്ലേ ചോറ് കഴിക്കാൻ, ചമ്മന്തി പ്രിയരുണ്ടാവും എന്നെ പോലെയുള്ള. അപ്പോൾ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. പിന്നെ കാന്താരി മുളക് ഉണങ്ങിയതില്ല എന്നുണ്ടെങ്കിൽ വറ്റൽ മുളക് ചേർത്ത് കൊടുത്താലും മതി. വറ്റൽ മുളക് ചേർത്താലും നല്ല ടേസ്റ്റാണ് ചമ്മന്തിക്ക്. അപ്പോൾ നമ്മളെ ചോറും കൂട്ടാനൊക്കെ വേഗം റെഡിയാക്കി എടുത്തു. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അപ്പോൾ ഇതാ അവർ കവറൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കവറിലാക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂടെ ചോറ് ഇടാനുള്ള ഒരു കവറും അതേപോലെ അതിക്ക് കറി വെക്കാനുള്ള ഒരു കവറും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഉപ്പേരിയും ചമ്മന്തിയൊക്കെ നമ്മൾ ചോർക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ മീനും ഞാൻ ചോർക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ. അപ്പോൾ ഞാനിത് കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിനി. കഴിഞ്ഞ മാസം അതിൻ്റെ മുന്നത്തെ മാസമായിട്ട് ചോറ് കൊടുത്തപ്പം മീൻ ചോർക്ക് വെച്ച് കൊടുത്തപ്പം ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ പറഞ്ഞിട്ടുണ്ടായിനി അങ്ങനെ മീൻ ചോറിൽ വെച്ച് കൊടുക്കണ്ട, ഒരു പൊതിയൊക്കെ പൊതിഞ്ഞിട്ട് പൊതിയിലൊക്കെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അതാണ് നല്ലത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം ഇന്ന് മീൻ ഏതായാലും ഇല്ലല്ലോ, ഇനി മീൻ വാങ്ങുമ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഞാനും വിചാരിക്കുന്നുണ്ട്. ശരിയാണല്ലേ? ഇപ്പോൾ പിന്നെ മാലയിട്ട ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ നോമ്പൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ മീനൊന്നും കഴിക്കാൻ പറ്റൂല. ഇനിയിപ്പോൾ മീൻ ഇഷ്ടമല്ലാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെവർക്കൊക്കെ അങ്ങനത്തെ ചോറ് കിട്ടുമ്പോൾ പിന്നെ ഒരു ഗതികേടല്ലേ അല്ലേ? അപ്പോൾ ആ ചോറൊക്കെ ഞങ്ങൾ പാക്കാക്കണുണ്ട്. അപ്പോൾ ചിഞ്ചുമോളും ഉണ്ട് എൻ്റെ കൂടെ, എൻ്റെ ഒപ്പം. അപ്പോൾ ചിഞ്ചുമോൾ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ അല്ല, ഓൾക്കിപ്പോൾ ഈ ചോറ് വാഴൻ്റെലയിൽ പൊതിഞ്ഞാണ്ട് കൊടുക്കണം ഞാൻ. അപ്പോൾ വാഴൻ്റെലയൊക്കെ മുറിച്ച് കൊണ്ടുവരുമ്പോഴത്തേനൊക്കെ സമയം ഒരുപാടാവും. അല്ലെങ്കിൽ തന്നെ അഞ്ചരയൊക്കെ കഴിഞ്ഞിരിക്കണം കേട്ടോ സമയം. അഥവാ ഇനിയിപ്പോൾ ഒരു ചോറ് കൊണ്ടുപോകാൻ വരുമ്പോൾ ഞാനത് ആക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഗതികേടല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെ വെച്ചാൽ മതി. പിന്നെ സാമ്പാർ എങ്ങനെയാണ് ഇടുക ചോദിച്ച്, സാമ്പാർ കവറിൽ കെട്ടിപ്പൊതിഞ്ഞാൽ മതി, എന്നിട്ട് ഇതേപോലെ ഈ വാഴൻ്റെലയിൽ പൊതിഞ്ഞിട്ട് ഈ കവർക്ക് ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ ചോറൊക്കെ ഇതാ പൊതിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചക്ക് വെച്ച ചോറുണ്ട് കേട്ടോ കുറച്ച്, പിന്നെ ഇപ്പോൾ നമ്മൾ വെച്ചിലും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇനി നമുക്കും ഇതൊക്കെ തന്നെയാണ് കേട്ടോ കറിയും അതേപോലെ ഈ ഒരു ഉപ്പേരിയും ചമ്മന്തിയൊക്കെ തന്നെയാണ് പിന്നെ വൈകുന്നേരത്തിന്. ഇനി ഇത് ഇതേപോലെ ഒരു കവറിലാക്കിയിട്ട് വെക്കട്ടെ. അപ്പോൾ നമ്മളെ ചെറിയപ്പ് വരുമ്പോൾ കൊടുക്കാം. ചെറിയപ്പ് പറഞ്ഞാൽ ബാബുവിന്റെ കൂട്ടുകാരനാണ് കേട്ടോ, ഓനാണിത് വന്ന് കൊണ്ടുപോകൽ. അപ്പോൾ ചോറൊക്കെ പൊതിഞ്ഞപ്പോൾ ചിഞ്ചുമോൾക്ക് ചമ്മന്തി കണ്ടപ്പോൾ ചോറ് കഴിക്കാൻ പൂതിയായി എന്ന് പറഞ്ഞാണ്ട് ഓളിതാ ചോറൊക്കെ കുറച്ചെടുത്തിട്ട് ഉപ്പേരിയും ചോറും സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കും ഒരു രണ്ട് മൂന്ന് ഉരുള വാരി തന്നൊക്കെ ചെയ്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. സാമ്പാറും ചോറൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയതാണെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ചെറിയപ്പ് വന്ന് പിന്നെ ചോറൊക്കെ കൊടുത്തു. അപ്പോൾ നമ്മൾ ഐഫക്കുട്ടി കുളിക്കാൻ തലയിൽ എണ്ണയൊക്കെ ഇട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒരു കൈക്കോട്ടൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.